Syria യിൽ റിബലുകളുടെ ആക്രമണം രൂക്ഷമായതോടനുബന്ധിച്ച് അവരെ പ്രതിരോധിക്കാൻ ഇറാന്റെ 1 ലക്ഷം സൈന്യമാണ് സിറിയയിൽ ഇറങ്ങിയത്. ഔദ്യോഗികപരമായ രീതിയിൽ തന്നെ അത് റിപ്പോർട്ടാവുകയും അന്താരാഷ്ട്ര മീഡിയകൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. വലിയ മുന്നേറ്റം റിബലുകൾ നടത്തുന്നുണ്ട് എന്നും അതോടനുബന്ധിച്ച് തന്നെ റിബലുകൾക്ക് സപ്പോർട്ടായ രീതിയിൽ അമേരിക്കയുടെ പോർ വിമാനങ്ങൾ Syria ആക്രമിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നു. അത് ഏറെക്കുറെ അമേരിക്ക തന്നെ സ്ഥിരീകരിച്ചു. തങ്ങൾ സിറിയന്റെ അകത്ത് കയറിയിട്ട് അക്രമം നടത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി റിബലുകൾ എന്ന് പറയുന്ന സമയത്ത് ഭീകരവാദികൾ എന്നാണ് അതിനെ ചിത്രീകരിക്കുന്നത്. അവർക്ക് പിന്തുണ നൽകിയിട്ടാണ് ഇപ്പോൾ നിലവിലുള്ള സിറിയയുടെ ഗവൺമെന്റിനെ താഴെയിറക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ഈ റിബലുകളായിരിക്കുന്ന ഭീകര സംഘത്തോടൊപ്പം ചേർന്നുകൊണ്ട് സിറിയൻ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടിയിട്ടുള്ള ആക്രമണത്തിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്നത്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇറാന്റെ പ്രസിഡന്റ് ബഷർ അൽ അസദ് ഇറാന്റെ സഹായം തേടുകയും കൂടുതൽ സൈന്യത്തെ വേണമെന്ന് അപേക്ഷിക്കുകയും അതോടനുബന്ധിച്ച് തന്നെ ഡമാസ്കസിനെ സഹായിക്കുക എന്നുള്ളത് തങ്ങളുടെ ബാധ്യതയാണ് എന്ന തരത്തിൽ 1 ലക്ഷത്തോളം ഇറാന്റെ സൈന്യം ഡമാസ്കസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. രണ്ടാമത്തെ അവിടുത്തെ വിഷയങ്ങൾ എന്ന് പറയുന്നത് അവിടുത്തെ മധ്യ നഗരമായിരിക്കുന്ന ഹന എന്ന് പറയുന്ന പട്ടണം കൂടി റിബലുകൾ പിടിച്ചെടുത്തതോടുകൂടി ഇനി അടുത്ത ലക്ഷ്യം തലസ്ഥാന നഗരിയായിരിക്കുന്ന ഭാഗത്തേക്ക് നീങ്ങാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകൾ കണക്കാക്കുന്നു. അപ്പോൾ ഡമാസ്കസ് ആണ് ഇപ്പോൾ തലസ്ഥാന നഗരി എന്ന് പറയുന്നത്. അതിന്റെ ഏകദേശം ഒരു 140 കിലോമീറ്ററിന്റെ മുൻപ് തന്നെ അതിന് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഈ ഭാഗത്തേക്ക് റബലുകൾ വരികയാണെങ്കിൽ അവരെ നേരിടാൻ തക്കത്തിലാണ് ഈ സൈനിക സംവിധാനങ്ങളും വിന്യാസങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത് എന്ന തരത്തിലാണ് വിവരങ്ങൾ വരുന്നത്. അപ്പോൾ ഡമാസ്കസിന്റെ പ്രതിരോധം റിബലുകളുടെ നട്ടെല്ലൊടിക്കും. ആര് ഏത് ശക്തികൾ അവർക്ക് പിന്തുണ നൽകിയിട്ട് മുന്നോട്ട് വരികയാണെങ്കിലും തീർച്ചയായിട്ടും അവരുടെ മരണവും നാശവുമാണ് ഈ മേഖലയിൽ ഉണ്ടാവുക എന്ന തരത്തിലാണ് ഇറാന്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ സിറിയയുടെ സൈനികരുടെ ഭാഗത്തുനിന്നും സൈനിക മേധാവിയുടെ ഭാഗത്തുനിന്നും റിപ്പോർട്ട് വരുന്നത്. റഷ്യൻ സൈന്യവും ഇതിന് അനുകൂലമായ രീതിയിൽ വളരെ ഗൗരവപരമായ രീതിയിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. വലിയ സൈനിക വിന്യാസം റഷ്യയുടേതും സിറിയയിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. എണ്ണങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പക്ഷേ റഷ്യയുടെ സൈന്യവും ഇറാന്റെ സൈന്യവും അതോടൊപ്പം തന്നെ സിറിയയുടെ സൈന്യവും സംയുക്തമായ രീതിയിൽ തന്നെ രാജ്യ സംരക്ഷണത്തിന് വേണ്ടി മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന തരത്തിലാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതോടൊപ്പം തന്നെ സിറിയയുടെ പ്രസിഡന്റ് ബഷർ അൽ അസദ് ഇപ്പോൾ ഒരു പ്രസ്താവന ഇറക്കിയത് സൈനിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് 50% ശമ്പള വർധനവ് നൽകുന്നതായിരിക്കുന്ന ഒരു പ്രഖ്യാപനം വന്നു. അതോടുകൂടി സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർ ഉത്സാഹത്തോടു കൂടി തന്നെ ഈ യുദ്ധമുഖത്ത് സജീവമാകുന്നു എന്ന തരത്തിലാണ്. ഹന എന്ന് പറയുന്ന നഗരത്തിലേക്ക് കയറിയതോടുകൂടി ജയിൽ പ്രതികളെ തുറന്നു വിട്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ റിബൽ വിഭാഗം എന്നും പറയുന്നു. അങ്ങനെ ആ സമയത്ത് ഈ ജയിൽ മേഖലയൊക്കെ കയ്യേറിക്കൊണ്ട് അവിടെയുള്ള പ്രതികളൊക്കെ പുറത്തിറക്കുന്ന സമയത്ത് അവരെ റിബലുകൾക്കൊപ്പം ഈ സർക്കാരിനെതിരെ തണി നിരത്താൻ വേണ്ടി സാധിക്കും എന്നൊരു കണക്കുകൂട്ടലുണ്ട്. ചില സമയത്തൊക്കെ യുദ്ധത്തിന്റെ മുഹൂർത്ത ഘട്ടത്തിലൊക്കെ ചില ഭരണാധികാരികൾ ചെയ്യുന്നതാണ് പ്രതികളെ പുറത്തിറക്കുക. പ്രതികളെ പുറത്തിറക്കുക എന്ന് പറയുന്ന സമയത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടവരുമായിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ഒരു രാജ്യത്തിന്റെ ജയിലിനകത്തുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം പുറത്തിറങ്ങുക എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള യുദ്ധത്തിന് അവർ തയ്യാറാവും. അത് ഉപയോഗപ്പെടുത്തിയിട്ടാണ് അവരെ ജയിലിൽ നിന്ന് പുറത്തു വിടുന്നു. പുറത്തു വിടുന്നതിനോടനുബന്ധിച്ച് അവർക്ക് യൂണിഫോമും കാര്യങ്ങളും നൽകിക്കൊണ്ട് സിറിയൻ സർക്കാരിനെതിരെ യുദ്ധമുഖത്തേക്ക് അണിനിരത്താൻ വേണ്ടി റിബലുകളോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള കരാറുണ്ടാക്കുന്നു. അങ്ങനെ അവർ ചെയ്തിട്ടില്ലെങ്കിലോ അവരെ ആ സമയത്ത് തന്നെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യും. അപ്പോൾ മരണഭയം മുന്നിൽ കണ്ടുകൊണ്ടാണ് റിബലുകളോടൊപ്പം ഈ ജയിൽ പുള്ളികൾ ചേർന്നുകൊണ്ട് യുദ്ധം നടത്തുന്ന ഒരു സ്ഥിതി ഹന എന്ന് പറയുന്ന നഗരത്തിലേക്ക്, അത് മധ്യ നഗരമാണ്, അതാണിപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഹമ എന്ന് പറയുന്ന നഗരത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഇൻഡസ്ട്രിയൽ സിറ്റിയാണ്. അപ്പോൾ അലപ്പോ കഴിഞ്ഞാൽ പിന്നീട് ഹമ നഗരമാണ് രണ്ടാമത്തെ വലിയ സിറ്റി ആയിട്ട് കാണുന്നത്. മൂന്നാമത്തെ നഗരം എന്ന് പറഞ്ഞാൽ പിന്നെ തലസ്ഥാന നഗരിയായിരിക്കുന്ന ഡമാസ്കസ് ആണ്. അപ്പൊ ഡമാസ്കസിനോടനുബന്ധിച്ച് പ്രതിരോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഇറാനും റഷ്യയൊക്കെ എടുത്തിരിക്കുന്ന തന്ത്രം. യുദ്ധം കഠിനമായി നടക്കുന്ന മേഖലകളിൽ അല്ലെങ്കിൽ അലപ്പോ പോലെയുള്ള നഗരങ്ങൾ അവർ കീഴടക്കിയെടുത്ത് പോയിട്ട് യുദ്ധം ചെയ്യുന്നതിന് പകരം അവരിങ്ങനെ ഡമാസ്കസിന്റെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ഒരേ സമയത്ത് ആക്രമിച്ചുകൊണ്ട് അവരെ പരാജയപ്പെടുത്തുക. അങ്ങനെ ആ സമയത്ത് അവർ ഹമ എന്ന് പറയുന്ന നഗരത്തിൽ നിന്നും അലപ്പോ എന്ന് പറയുന്ന നഗരത്തിൽ നിന്നും ഇല്ലാതാവാനുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കും. ഇപ്പോഴത്തെ അവരെ പ്രയാസത്തിലാക്കുന്ന ഒരു കാര്യമായിട്ട് പറയുന്നത് അമേരിക്കയുടെ പരസ്യമായിട്ടുള്ള ഇടപെടലാണ്. സൈനിക വിമാനങ്ങൾ അണിനിരത്തിക്കൊണ്ട് ഈ വിമതപക്ഷത്തെ, ഈ തീവ്രപക്ഷത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഭരിക്കപ്പെടുന്ന സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടിയുള്ള ശ്രമം അമേരിക്ക പരസ്യമായിട്ട് ഇപ്പോൾ നടത്തുന്നു. അത് പ്രത്യേകപരമായിരിക്കുന്ന കാര്യകാരണങ്ങളൊന്നും അവർ പറയുന്നില്ലെങ്കിലും അവരൊക്കെ ഈ സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന തരത്തിലാണ് ആ ഭാഗത്തുനിന്ന്, അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. അതവർ സ്ഥിരീകരിക്കുന്നു, അവർ ഔദ്യോഗികമായിട്ട് അത് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇറാന്റെ ശക്തി ക്ഷയിപ്പിക്കുക എന്നുള്ളത്. ഇറാന്റെ ശക്തി ക്ഷയിച്ചാൽ തീർച്ചയായിട്ടും ഇസ്രായേലിന് വലിയ രീതിയിലുള്ള വിജയം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ റഷ്യൻ സൈനികർ ഇവിടെ ഉണ്ട്, റഷ്യയുടെ ആയുധ സംവിധാനങ്ങളുണ്ട്, അവരുടെ യുദ്ധവിമാനങ്ങളുണ്ട്, പോർ വിമാനങ്ങളുണ്ട്. ഇതിനെ ഇല്ലാതാക്കിയോ ഇതിന് നേരെ വലിയ നാശങ്ങൾ ഉണ്ടാക്കുകയോ അമേരിക്ക ചെയ്താൽ ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ഉക്രൈന് വലിയ വിജയം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കും. അപ്പൊ റഷ്യ ലക്ഷ്യമാക്കുന്നത് ഉക്രൈന്റെ വിജയത്തിന് വേണ്ടിയിട്ടാണ്. അവിടെ റഷ്യ പരാജയപ്പെടാൻ ഇവിടെ ഒരു യുദ്ധം നടത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ട് അമേരിക്ക മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഇപ്പോഴും ഒരു യുദ്ധം ഒരു വർഷം കഴിഞ്ഞിട്ടും അവർക്ക് വിജയമുണ്ടാക്കാൻ സാധിക്കാത്തത് അല്ലെങ്കിൽ വിജയിക്കാൻ വേണ്ടി സാധിക്കാത്തതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇറാന്റെ ഇടപെടലുകളാണ്. സർവ്വ മേഖലയിലും സർവ്വ രാജ്യങ്ങൾക്കിടയിലും ഇറാന്റെ മിലീഷ്യ വിഭാഗം പ്രവർത്തിക്കുന്ന അവരെ വെച്ചുകൊണ്ട് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സിറിയയെ സംബന്ധിച്ചിടത്തോളം സിറിയ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി തന്ത്രപരമായിരിക്കുന്ന വലിയ രീതിയിലുള്ള ഈ ഗൂഢപദ്ധതികളും തയ്യാറാക്കിയ ഒരു രാജ്യം എന്ന നിലക്ക് അവിടെയുള്ള ഇറാന്റെ സൈനിക ശക്തി ചോർത്തിക്കഴിഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിൽ ആശ്വാസം കിട്ടും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ നേരിടുന്നതിൽ ഇസ്രായേലും അമേരിക്കയും തത്തുല്യമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്നു. അവിടെ അപ്പോൾ അവരെന്ത് ചെയ്യുന്നില്ല, ഭീകരവാദ ഗ്രൂപ്പ്, തീവ്രവാദ ഗ്രൂപ്പ് എന്ന പരാമർശം നടത്തുന്നില്ല. ഇസ്രായേലിനെതിരെ ഏതെങ്കിലും വിഭാഗം ആക്രമണം നടത്തുകയോ അല്ലെങ്കിൽ അതിനെതിരെ സംസാരിച്ചാൽ അവരപ്പം തന്നെ ഭീകരവാദികളും തീവ്രവാദികളുമാക്കും. എന്നാൽ സിറിയയുടെ അകത്ത് ഈ പറയപ്പെടുന്ന വിമത വിഭാഗം അതിശക്തമായിരിക്കുന്ന മുന്നേറ്റം നടത്തിയ ക്രൂരമായ രീതിയിലുള്ള അക്രമങ്ങൾ സൈനികർക്ക് നേരെയും ജനങ്ങൾക്ക് നേരെയും നടത്തുകയും നൂറുകണക്കിന് ആളുകളെ കൊല്ലുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് അവരെ ഭീകര സംഘടന അല്ല തീവ്ര സംഘടന എന്ന് അമേരിക്കയോ ഇസ്രായേലോ പറയുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് സൈനികമായിരിക്കുന്ന വലിയ സഹായങ്ങൾ ആകാശത്തും ഭൂമിയിലും നൽകുന്നു എന്നുള്ളതാണ്. യുദ്ധവിമാനങ്ങൾ ചീറിപ്പായുന്ന ഒരു രീതിയായിട്ട് ഇപ്പോൾ ഈ ഹമാ നഗരത്തിന്റെ നഗരം കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് മുഴുവനും അമേരിക്കയുടേതാണ്. അപ്പൊ അമേരിക്കയുടെ സൈനികൾ ആകാശത്ത് നിരീക്ഷണം നടത്തിക്കൊണ്ട് ആ മേഖലയിൽ എതിർക്കുന്ന വിഭാഗത്തെ ഇല്ലാതാക്കുന്ന വലിയ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുന്നു. താഴെ ഭൂമിയിൽ നിന്നുകൊണ്ട് ഈ വിമതപക്ഷം അവരുടെ ടാങ്കുകൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നേറ്റം നടത്തി. അവർ രണ്ട് മേഖലയിലും തത്തുല്യമായിരിക്കുന്ന ഒരു യുദ്ധം നടത്തിയിട്ടാണ് ഹമ എന്ന് പറയുന്ന നഗരത്തെ കീഴടക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. എന്നാൽ ചില പ്രദേശങ്ങളൊന്നും ഇപ്പോഴും കീഴടങ്ങിയിട്ടില്ലെന്നും ചില ഏറ്റുമുട്ടലുകളൊക്കെ അവിടെ സിറിയയുടെ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട് ഇതിനോടനുബന്ധിച്ച് തന്നെ. പക്ഷേ ഇവരിപ്പോൾ സംയുക്തമായ രീതിയിൽ 1 ലക്ഷത്തോളം ഇറാന്റെ സൈന്യം സിറിയയിൽ ഇറങ്ങിയ സ്ഥിതിക്ക് അവരിപ്പോ സംയുക്തമായ ഒരു തീരുമാനിച്ച കാര്യം തലസ്ഥാനമായിരിക്കുന്ന ഡമസ്കസിന്റെ മേഖലയിലേക്ക് അവർ തിരിയുന്നതോടുകൂടി ഒരേ സമയത്ത് വളഞ്ഞു നിന്ന് ആക്രമിക്കുക എന്നുള്ളതാണ്. റഷ്യയുടെയും ഇറാന്റെയും സിറിയയുടെയും സൈന്യം ഇതിന് ജാഗരൂകരായി നിൽക്കുകയാണ്. അപ്പൊ ആകാശത്തും കടലിലും കരയിലും ഒരേ രീതിയിലുള്ള അക്രമം ഒരേ സമയത്ത് തന്നെ ഉണ്ടാക്കി. 2011 സിവിലിയൻ കലാപം, 2016 വീണ്ടും നടന്നിരിക്കുന്ന കലാപം, ഇതിനൊക്കെ ഒതുക്കിയത് തത്തുല്യമായിരിക്കുന്ന തന്ത്രപരമായിരിക്കുന്ന നീക്കൾ വെച്ചിട്ടാണ്. ഒരേ സമയത്തുള്ള ഒരു അക്രമം കൊണ്ടാണ് അവരൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചത്. 5 ലക്ഷത്തോളം ആളുകളെങ്കിലും മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അന്നത്തെ കണക്ക് പ്രകാരം പറയുന്നത്. 2016 വീണ്ടും അതേ വിഷയം ഉണ്ടായി. അവിടെ വീണ്ടും ഒതുക്കാൻ വേണ്ടി സാധിച്ചു. അമേരിക്കയൊക്കെ ഇടപെടൽ നടത്തിയിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിന് മുൻപിൽ അവർ തോൽക്കുകയായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ സിറിയ എന്ന് പറയുന്ന ഭൂമിയിൽ രണ്ട് പ്രാവശ്യം അമേരിക്ക തോറ്റിട്ടുണ്ട്, 2011-ലും 2016-ലും. ഇവർക്ക് വലിയ രീതിയിലുള്ള സഹായം നൽകിയ അമേരിക്കയാണ്. ആ ഒരു നാണക്കേടും ഒരു മാനക്കേടും യഥാർത്ഥത്തിൽ ഇപ്പോഴും അമേരിക്കക്കുണ്ട്. അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ട് അവരെ ഈ റഷ്യയെയും ഇറാനെയും പ്രതിരോധത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്നാൽ ഈ പ്രതിരോധം ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നേരത്തെ ഇറാനും റഷ്യയും മനസ്സിലാക്കിയിരിക്കുന്നു. അതിനനുസരിച്ചുള്ള ആയുധങ്ങളും അതിന്റെ ക്രോഡീകരണങ്ങളും സൈനിക സംവിധാനങ്ങളും എല്ലാം ഒരുക്കിക്കൊണ്ട് തന്നെയാണ് പ്രതിരോധിക്കാൻ വേണ്ടി ഇവർ തയ്യാറായിരിക്കുന്നത്. ഏറ്റവും ഒടുവിലാണ്, ആദ്യം 3000-ത്തോളം സൈന്യം വന്നു, പിന്നീട് അത് 10,000-ത്തോളമായി. ഏറ്റവും ഒടുവിലാണ് 1 ലക്ഷം ഇറാന്റെ സൈന്യം ഇറങ്ങിയിരിക്കുന്നത്. ഈ ഭൂമിയിൽ നിന്ന് അമേരിക്കയുടെ പിന്തുണയുള്ള ഭീകരവാദ വിഭാഗത്തെ ഇല്ലാതാക്കുക എന്നുള്ളത് റഷ്യയുടെയും ഇറാന്റെയും കൂടെ സിറിയയുടെയും അഭിമാനപരമായിരിക്കുന്ന വിഷയമായിട്ട് തന്നെ നിലനിൽക്കുന്നു. ആ രീതിയിലുള്ള അക്രമവും ആ രീതിയിലുള്ള പ്രതിരോധവും ഇവിടെ തീർക്കുകയാണ്. അപ്പോൾ ഒരു നഗരം, ഹമ എന്ന് പറയുന്ന ഇൻഡസ്ട്രിയൽ നഗരം പിടിച്ചടക്കിയത് കൊണ്ടും അത് കീഴ്പ്പെടുത്തിയത് കൊണ്ടും യഥാർത്ഥത്തിൽ ഈ സിറിയയെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തെ കീഴ്പ്പെടുത്തി എന്നുള്ള പ്രചാരണം തെറ്റാണ്. അതൊരിക്കലും നടക്കാൻ പാടില്ല. ഡമാസ്കസിലാണ് യുദ്ധം ഉണ്ടാവുക. ആ യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഈ വിമത വിഭാഗത്തിന്റെയും